മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി. തത്തമ്മ ചുണ്ടാണ് തങ്കക്കഴുത്താണ് താമര പൂവത്ത കണ്ണാണ്. പുത്തൻ മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി. മണവാളനെത്തുമ്പോൾ മണിയറ വിട്ടു നീ മറവിലേക്കോടല്ലേ മണവാട്ടി. പുത്തൻ മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി. മാപ്പിളയെ കൊണ്ടുവരുമ്പോൾ മലർ കൊണ്ട് മഞ്ചലു വേണം, താലി വേണം, മാല വേണം, കുരലാരം വേണം. കൊയ്ത മത്തം മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി. മണവാളനെത്തുമ്പോൾ മണിയറ വിട്ടു നീ മണവിലേക്കോടല്ലേ മറവാട്ടി. മാപ്പിൾ കുരലാരം വേണം, മേലാപ്പു വേണം, പൂകുമാരനെ കണ്ട് പൂനിലാവ് കണ്ട് പിന്നെന്താണ് പൂന്തേനുണ്ണാൻ വന്നാട്ടെ പൂക്കൈത മലരൊത്ത മണവാട്ടി. പുത്തൻ മണവാട്ടി പുന്നാര മണവാട്ടി പൂക്കൈത മലരൊത്ത മണവാട്ടി. ഓലുമ്മൽ ഒരു ചങ്ങല പോലെ അയിമൽ മെറ്റി ബാത്തും ശിവസിനത്തരാ ദുനിയക്കെ ലോക്കുമി ജാതുബരാ. മിറ്റി മിറ്റി दूध दूध में रोहनगी कोई चोरी फिर न सही. സർജകരാജികരായേ രാജ ഡോബാജായേ आजा प्यारे प्यास हमारे काहे घबराए, काहे घबराए. तेरे है कुश्ती गेंदरी है ना कुस्ती, कुस्ती सिर पर घास विदेदम पद्मे किस्मत कुस्ती. सुन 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 हरबर जुन जाकद दो की एक दवा है कहनो घबराए, कहनो घबराए. सर्जगराजगराये राज डोबा जाए आजा प्यारे पास हमारे काहे घबराए, काहे घबराए. മുമ്പിനൊക്കെ ഇനി കുറച്ചും കൂടി ഉണ്ടായി, എന്തോ എനിക്ക് ഓർമ്മയില്ല.
എല്ലാവരും കൂടി കൂട്ടം അയൽവാസികൾ എല്ലാവരും കൂടി വിളിച്ച് കൂട്ടി എല്ലാ പെണ്ണുങ്ങളും കൂടി തിരുവാതിര കുളിക്കാൻ ഇറങ്ങി പോവും. പട്ടയൊക്കെ കൊണ്ടുപോയി തീ കൊട്ട് എല്ലാവരും വട്ടത്തിൽ നിന്ന് ഇങ്ങനെ പാട്ടും പാടി കയ്യും കൊട്ടി പാട്ടും പാടി കുറേ നേരം പാട്ട് പാടി കുളിച്ചതിന് ശേഷം വെള്ളത്തിലിറങ്ങി തിരുമ്പി കുളിച്ച് തുടിക്കുക. ഇങ്ങനെ വെള്ളത്തിലിറങ്ങി തുടിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ചന്ദനം തൊട്ട് ഒക്കെ കഴിഞ്ഞിട്ട് പെരേക്ക് വരും. അങ്ങനെ എന്തോ രസം തുടിക്കൽ. എനിക്കെൻ്റെ കാന്തൻ കൊടുന്നുള്ള കോപ്പുകൾ, നിനക്കെൻ്റെ കാന്തൻ എന്തെടി കൊടുന്ന് ഇത്തിരി പെണ്ണുങ്ങൾ തമ്മിൽ തമ്മിൽ മത്സരിച്ച് പാടണ എന്തൊക്കെ പറയണേ. അത് നോക്കിയപ്പോൾ മുഴുവനും പറയാൻ നിശ്ചയില്ല. അപ്പോൾ ഇവിടെ വന്നേരം പരിപാടി തന്നെ ഉണ്ടായിട്ടില്ല. അതൊന്നും ഞങ്ങൾ അപ്പടിപ്പാടത്തേക്ക് അവിടെ അപ്പ അറിയാം, അവിടേക്കൊക്കെ പോകും. അമ്പലക്കുളത്തിൽ ഒക്കെ പോയിട്ടാണ് കുളിക്കുക. ഓരോരുത്തർ വട്ടത്തിലുണ്ട് ആൾക്കാർ നിൽക്കും കുറേ. എന്നിട്ട് എല്ലാവരും കൂടി നടിച്ച് പാടും, കയ്യും കൊട്ടി. ഓരോരുത്തരും എന്താ വെച്ചാൽ കെട്ടിപ്പൂട്ടുന്ന പാട്ടൊക്കെ പാടും. എനിക്കതൊന്നും അറിയില്ല. അന്നൊക്കെ കുറേയൊക്കെ നിശ്ചയം, ഇപ്പം എന്തൊക്കെ ഒന്നും നിശ്ചയം. ഇപ്പം ഇതൊക്കെ മറന്നു പോയില്ലേ, എത്ര എത്ര കാലങ്ങളായതാണ്. വേല ചെയ്തു തളരുന്ന നേരമായി നിവരാനോ നേരമില്ല തെന്നലേ, നിവരാനോ നേരമില്ല തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ലാ നിലമാണ്, നിവരാനോ നേരമില്ല തെന്നലേ. ചില്ലിമുളം കാടുകളിലെല്ലലം പാടി വരും തെന്നലേ തെന്നലേ. പിന്നെന്താ ഓർമ്മയില്ല, അത്രേനെ കിട്ടണുള്ളൂ. കരിവാളായി തിരി പൊട്ടും കുളിർ കയ്യിൽ ചന്ദനവും പനനീരും കൊണ്ടുവരൂ തെന്നലേ തെന്നലേ തെന്നലേ. ചില്ലിമുളം കാടുകളിലെല്ലലം പാടി വരും തെന്നലേ തെന്നലേ. കന്നിപ്പാടം കതിരണിയായി എന്നുള്ള കൊയ്ത്ത്, കൃഷിവ നൃത്തം, മുക്കുവ നൃത്തം ഒക്കെ ഉണ്ട്. ഏലേലോ മെലോ ഏലേലോ വെള്ളിയലകളതാ തുള്ളിക്കളിക്കുന്നു, വള്ളമിരക്കുകയായി തള്ളുക നാമെല്ലാം. ഏലേലോ മെല ഏലേലോ. പിന്നെ എന്താണ് ഈ ലൈല വല വീശുവാനായി മറുകടലിലേലയ്യാ, ലൈല വല വീശുവാനായി മറുകടലിലേലയ്യാ, ഏലേലോ മെല്ല ഏലേലോ. ഇനി എവിടെ ഉണ്ട് ബാക്കിയുണ്ട്, എവിടെ എനിക്ക് ഓർമ്മയില്ല. അത് മുക്കുവ നൃത്തം, മുക്കുവത്തിമാരായിട്ട് അത് ഒരു മുണ്ടും ഷർട്ടും ഉടുത്തിട്ട് ഇങ്ങനെ ഒരു തോണി തുഴയണ മുക്കല്ലേ, അതേമാതിരി ഇങ്ങനെ തുഴഞ്ഞും കൊണ്ട് ഇങ്ങനെ പോവുക ലൈനായിട്ട്.
തൊഴയണ.
അവർ എന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ രണ്ട് രണ്ട് ലൈനായിട്ട്, എന്നിട്ട് പിന്നെ വട്ടമായി വരും.
തോനെ ആൾക്കാരെല്ലാരും തോനെ ആൾക്കാരുണ്ടാവോ?
ഏ? ആ, അതൊരു അഞ്ചാറ് കുട്ടികളൊക്കെ ഉണ്ടാവും.
ഈ ഡാൻസ്. ആ, ഇതിനല്ലേ?
വെള്ളിയല്ല കള്ളതാ തുള്ളി കളിക്കുന്നു അങ്ങനെ പാടി പോകുമ്പോൾ. അങ്ങനെയുള്ള ഒക്കെ കുറേ ഉണ്ടായിരുന്നു, ഒന്നും പറയാനില്ല അപ്പോൾ. കേട്ടാലും കൃഷ്ണലീല. ദേവകി പെറ്റു മകനുണ്ടായി, യശോദാദേവി മുല കൊടുത്തു, പാട്ടുകൾ പാടിയുറക്കാനുണ്ണി തൈരുകാലക്കാനിരുന്നാളമ്മ തൈരുകാലക്കുന്ന ശബ്ദം കേട്ടു ഉണ്ണിയോണർന്നങ്ങാരികൾ ചെന്നു ഒട്ടൊട്ടു കൂടിയ വെണ്ണവാരി ഒട്ടും വൈകാതെ കഴിച്ചുടനെ തല്ലുവാനായമ്മ കോലൊടിച്ചു ചുണ്ടു വീടർത്തി കരഞ്ഞു കൃഷ്ണൻ. കണ്ടില്ലേ കൃഷ്ണൻ്റെ കള്ളച്ചാരം ഉരലോടാണഞ്ഞങ്ങു കെട്ടിയമ്മ കെട്ടും ഉരലും വാലിച്ചങ്ങു പോയി കൃഷ്ണൻ. കൽപ്പാകെ വൃക്ഷത്തിൽ ചെന്നു കാരി അപ്പോഴേ കണ്ടോരു പുരുഷനപ്പോൾ എങ്കിലോ കേട്ടാലും കൃഷ്ണലീല. മതി, അത്രയേ ഉള്ളൂ.
ഈ പാട്ടൊക്കെ ഇപ്പളും.
ആ ഒരു പാട്ടേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.